മാന്ത്രിക സംഗീതജ്ഞൻ എ ആർ റഹ്മാന്റെ അമ്പത്തിയേഴാം ജന്മദിനമാണ് കടന്നുപോയത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സംഗീത ലോകത്ത് എ ആർ റഹ്മാന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയ സംഗീത മാന്ത്രികൻ എ ആർ റഹ്മാൻ എന്ന അതുല്യ പ്രതിഭയുടെ സംഗീതം ആസ്വദിക്കാത്തവരായിട്ട് ആരുമുണ്ടാകില്ല. സിനിമാ സംഗീത മേഖലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി പേരാണ് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ അർപ്പിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ആശംസയറിയിച്ച കേരള മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിച്ചിരിക്കുകയാണ് എ ആർ റഹ്മാൻ. പിറന്നാൾ ആശംസകൾ എ ആർ റഹ്മാൻ. ഒരു കലാകാരനെന്ന നിലയിൽ നിങ്ങളുടെ യാത്രയ്ക്ക് ലോകമെമ്പാടും സ്വാധീനമുണ്ട്. അത് അതിരുകളും സമയവും മറികടക്കുന്ന വിവിധ വികാരങ്ങളുടെ ചിത്രകമ്പളം നെയ്യുന്നു. നിങ്ങളുടെ ഭാവി പരിശ്രമങ്ങൾ നിങ്ങളുടെ സംഗീതം പോലെ മാന്ത്രികമാകട്ടെ എന്നാണ് പിണറായി വിജയൻ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിനുള്ള മറുപടിയായാണ് നന്ദി വാക്കുകളുമായി എ ആർ റഹ്മാൻ എത്തിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ നല്ല വാക്കുകൾക്കും ആശംസകൾക്കും നന്ദി എന്നാണ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് റഹ്മാൻ കുറിച്ചത്. ഒരുപടി ചിത്രങ്ങളാണ് ഇനി എ ആർ റഹ്മാന്റെ ഗാനങ്ങളുമായി പുറത്തിറങ്ങാനിരിക്കുന്നത്. ശിവകാർത്തികേയൻ നായകനാവുന്ന അയലാനാണ് അതിലൊന്ന്. ഇതിലെ പുതിയ ഗാനം ഈയിടെ പുറത്തിറങ്ങിയിരുന്നു. പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ആടുജീവിതത്തിലെ ഗാനങ്ങളും എ ആർ റഹ്മാനാണ് ഒരുക്കിയത്. റഹ്മാന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രത്യേക വീഡിയോ ആടുജീവിതം ടീം പുറത്തിറക്കിയിരുന്നു. റാം ചരൺ തേജയെ നായകനാക്കി ബുച്ചി ബാബു സന സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം റഹ്മാനാണ്. എ ആർ റഹ്മാന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഈ പ്രഖ്യാപനമുണ്ടായത്.